ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഓരോ മോശം തീരുമാനങ്ങൾക്കും വലിയ തുകയാണ് ഫ്രാഞ്ചൈസികൾ നൽകേണ്ടി വരുന്നത്. അതിന് ഉത്തമ ഉദാഹരണമായി മാറുകയാണ് രാജസ്ഥാൻ റോയൽസിന്റെ ജോസ് ബട്ട്ലറെ വിട്ടു നൽകാനുള്ള തീരുമാനം. കഴിഞ്ഞ I P L സീസണുകളിൽ രാജസ്ഥാനായി തകർപ്പൻ പ്രകടനങ്ങൾ കാഴ്ചവെച്ച് ആരാധകരെ കയ്യിലെടുക്കാൻ ജോസ് ബട്ട്ലർക്ക് സാധിച്ചിരുന്നു. I P എല്ലിൽ ബാറ്റിങ്ങിൽ അങ്ങേയറ്റം മികച്ച റെക്കോർഡുള്ള താരമാണ് ജോസ് ബട്ട്ലർ. ഇതുവരെ നൂറ്റിപ്പത്ത് I P L മത്സരങ്ങൾ കളിച്ച ബട്ട്ലർ മുപ്പത്തിയൊൻപത് പോയിൻറ്റ് പൂജ്യം നാല് എന്ന ശരാശരിയിൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് റൺസാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ സീസണുകളിലൊക്കെയും രാജസ്ഥാൻ ടീമിന്റെ നട്ടെല്ലായി മാറാൻ താരത്തിന് സാധിച്ചിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിന് മുന്നോടിയായി ബട്ട്ലറെ രാജസ്ഥാൻ വിട്ടു നൽകുകയാണ് ഉണ്ടായത്. ഇതൊരു മോശം തീരുമാനമായിരുന്നു എന്ന് തെളിയിക്കുന്ന തുടക്കമാണ് ബട്ട്ലർക്ക് ഈ I P എല്ലിൽ ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P L ലേലത്തിൽ ഗുജറാത്ത് ബട്ട്ലറെ സ്വന്തമാക്കുകയുണ്ടായി. ശേഷം ഗുജറാത്തിനായി ഇതുവരെ തകർപ്പൻ പ്രകടനങ്ങൾ തന്നെയാണ് ഈ താരം കാഴ്ചവെച്ചിട്ടുള്ളത്. ഗുജറാത്തിന്റെ പഞ്ചാബിനെതിരെ നടന്ന ആദ്യ മത്സരത്തിൽ മുപ്പത്തിമൂന്ന് പന്തുകൾ നേരിട്ട ബട്ട്ലർ അൻപത്തിനാല് റൺസാണ് സ്വന്തമാക്കിയത്. മുംബൈക്കെതിരായ രണ്ടാം മത്സരത്തിൽ ഇരുപത്തിനാല് പന്തുകളിൽ മുപ്പത്തിയൊൻപത് റൺസാണ് ബട്ട്ലർ നേടിയത്. ശേഷം ഇപ്പോൾ ബാംഗ്ലൂരിനെതിരെ ഒരു മാച്ച് വിന്നിംഗ് പ്രകടനവും ബട്ട്ലർ കാഴ്ചവെച്ചിരിക്കുന്നു. മുപ്പത്തിയൊൻപത് പന്തുകൾ നേരിട്ട് എഴുപത്തിമൂന്ന് റൺസ് നേടി ബട്ട്ലർ പുറത്താവാതെ നിന്നു. ഓരോ മത്സരത്തിലും ഗുജറാത്ത് ടീമിനെ ഒറ്റയ്ക്ക് വിജയിപ്പിക്കുക എന്ന ലക്ഷ്യമാണ് ബട്ട്ലർ മുൻപിലേക്ക് വെക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് രാജസ്ഥാൻ റോയൽസിന്റെ തീരുമാനം ചോദ്യം ചെയ്യപ്പെടുന്നത്. എന്തു വില കൊടുത്തും ബട്ട്ലറെ പോലെ തന്റെ ഫ്രാഞ്ചൈസിക്കായി അങ്ങേയറ്റം വരെ പോവാൻ തയ്യാറാവുന്ന താരത്തെ രാജസ്ഥാൻ പിടിച്ചു നിർത്തേണ്ടതായിരുന്നു. ബട്ട്ലറെ ഒഴിവാക്കിയതിലൂടെ വലിയ പ്രശ്നങ്ങളാണ് നിലവിൽ രാജസ്ഥാൻ ഏറ്റുവാങ്ങുന്നത്. ഇതോടെ മുൻനിരയിലെ ഒരു മാച്ച് വിന്നറെയാണ് രാജസ്ഥാൻ വിട്ടുകളഞ്ഞത്. മാത്രമല്ല, ജയ്സ്വാൾ അടക്കമുള്ള താരങ്ങൾക്ക് ഇത് വലിയ സമ്മർദ്ദവും മുൻനിരയിൽ നൽകിയിട്ടുണ്ട്. എന്തായാലും രാജസ്ഥാന്റെ ഈ മോശം തീരുമാനം ഗുജറാത്തിന് വലിയ ആശ്വാസം നൽകിയിട്ടുണ്ട്. വരും മത്സരങ്ങളിലും ബട്ട്ലർ ഇത്തരത്തിൽ മികവ് പുലർത്തിയാൽ ഗുജറാത്തിന് കിരീടത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നത് ഉറപ്പാണ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.